കുരിശിൻ്റെ വഴി തേടി പോയിടും ഞാൻ, കുരിശെൻ്റെ തോളിൽ വഹിച്ചിടും ഞാൻ. കുരിശിൻ്റെ നാഥനെ സ്വീകരിക്കാൻ ഹൃദയം തുറന്നു വിളിച്ചിടുന്നു. കുരിശിൻ്റെ വഴി തേടി പോയിടും ഞാൻ, കുരിശെൻ്റെ തോളിൽ വഹിച്ചിടും ഞാൻ. കുരിശിൻ്റെ നാഥനെ സ്വീകരിക്കാൻ ഹൃദയം തുറന്നു വിളിച്ചിടുന്നു. എനിക്കായി മുറിവേറ്റു പിടയുന്ന നേരം അടിപ്പിണറാലെനിക്കേകി സൗഖ്യം. എനിക്കായി മുറിവേറ്റു പിടയുന്ന നേരം അടിപ്പിണറാലെനിക്കേകി സൗഖ്യം. എന്നാഥ നീ വരണേ എൻ ഹൃദയത്തിൽ, എന്നാഥ നീ തരണേ സൗഖ്യം, എന്നാഥ നീ തരണേ. എന്നാഥ നീ വരണേ എൻ ഹൃദയത്തിൽ, എന്നാഥ നീ തരണേ സൗഖ്യം, എന്നാഥ നീ തരണേ. കുരിശിൻ്റെ വഴി തേടി പോയിടും ഞാൻ, കുരിശെൻ്റെ തോളിൽ വഹിച്ചിടും ഞാൻ. കുരിശിൻ്റെ നാഥനെ സ്വീകരിക്കാൻ ഹൃദയം തുറന്നു വിളിച്ചിടുന്നു. തിരുരക്തം ചിന്തി നീ വിശുദ്ധീകരിക്കൂ, ആത്മാവിലെ പാപക്കറകൾ കഴുകൂ. തിരുരക്തം ചിന്തി നീ വിശുദ്ധീകരിക്കൂ, ആത്മാവിലെ പാപക്കറകൾ കഴുകൂ. നിന്നാത്മം നിറച്ചിടണേ എൻ ഹൃദയത്തിൽ, നിൻ സ്നേഹം കവിഞ്ഞിടട്ടെ നാഥാ, നിൻ സ്നേഹം കവിഞ്ഞിടട്ടെ.
നിന്നാത്മം നിറച്ചിടണേ എൻ ഹൃദയത്തിൽ, നിൻ സ്നേഹം കവിഞ്ഞിടട്ടെ നാഥാ, നിൻ സ്നേഹം കവിഞ്ഞിടട്ടെ. കുരിശിൻ്റെ വഴി തേടി പോയിടും ഞാൻ, കുരിശെൻ്റെ തോളിൽ വഹിച്ചിടും ഞാൻ. കുരിശിൻ്റെ നാഥനെ സ്വീകരിക്കാൻ ഹൃദയം തുറന്നു വിളിച്ചിടുന്നു. കുരിശിൻ്റെ വഴി തേടി പോയിടും ഞാൻ, കുരിശെൻ്റെ തോളിൽ വഹിച്ചിടും ഞാൻ. കുരിശിൻ്റെ നാഥനെ സ്വീകരിക്കാൻ ഹൃദയം തുറന്നു വിളിച്ചിടുന്നു.